ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാതന്ത്ര്യദിനമായിട്ട് എല്ലാവരും സന്തോഷമായി ഇരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും അച്ചാച്ചനും അജുമോനും എല്ലാം സന്തോഷത്തോടെ ഇരിക്കുന്നു. പിന്നെ ഇന്ന് എനിക്ക് പറയാനായിട്ടുള്ളത് നമ്മുടെ ഞാൻ ഇപ്പോഴും ഒരു പിന്നെ ഇതിലൂടെ ഒരു കമൻറ്റിലൂടെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അജുമോൻ്റെ ആട് ചത്ത് കിടക്കുന്ന ആട്ടിൻകുഞ്ഞിൻ്റെ ആട്ടിൻകുഞ്ഞ് ചത്ത് കിടക്കുന്ന ഒരു വീഡിയോ, അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടിട്ടത് അത് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഗൾഫിൽ പെട്ടുപോയി പോയ പോയി അത് പിന്നെ ഹാരിഷ് തളി എന്നെ രക്ഷിച്ച് കൊണ്ടുവന്നു എന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഗൾഫിൽ സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടുപോയിട്ടില്ല കേട്ടോ. ഗൾഫിൽ ഇത്രയും കാലമായിട്ട് ഞാൻ പെട്ടുപോയിട്ടില്ല. പിന്നെ അജുവിൻ്റെ അച്ഛൻ ഹരിയേട്ടൻ പിന്നെ ടിക്കറ്റ് എടുത്ത് തന്നിട്ടാണ് ഞാൻ വന്നത്. ഞങ്ങളുടെ ഫാമിലി വിസയാണ്. ഇപ്പോഴും ആ വിസ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. രണ്ട് വർഷത്തിനകത്ത് വെച്ച് എപ്പം ചെന്നാലും മതി, ചെന്ന് വിസ അടിച്ചിട്ട് നമുക്ക് തിരിച്ച് പോരണമെങ്കിൽ പോരാ. ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ നമ്മൾ അവിടെ പിന്നെ എവിടുന്ന് എവിടെയെങ്കിലും ജോലിക്ക് കയറി കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു ഇതും കൂടെ ഉണ്ട്, അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ നിന്നിട്ട് ജോലി ചെയ്യണമെങ്കിൽ ചെയ്യാം. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇത്രയും നാളായിട്ടും പിന്നെ ഞാൻ ഗൾഫിൽ പെട്ടൊന്നും പോയിട്ടില്ല. പിന്നെ നമുക്ക് ഞങ്ങളുടെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സുഖമില്ലാത്ത രണ്ടായിരത്തി പതിമൂന്ന് മുതൽ എനിക്ക് സുഖമില്ലാതായി. എനിക്ക് യൂട്രസിൽ യൂട്രസിൽ പിന്നെ സിസ്റ്റുകൾ നിറച്ച് മുഴകൾ, അത് ഇങ്ങനെ കുമള പോലെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിന്നെ ഇങ്ങനെ കുമള പോലെ ഇങ്ങനെ വയറ്റിനകത്ത്, എന്നിട്ട് അതിനകത്ത് ബ്ലഡും പിന്നെ വെള്ളവും കൂടി ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ചെറിയ ബബിൾസ് പോലെ അങ്ങനെ അങ്ങനെയുള്ളതാണ് എനിക്കുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ എനിക്ക് കുറച്ച് വേറെ കുറച്ച് പ്രോബ്ലംസും കൂടെ ഉണ്ട്. പിന്നെ അതേക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. അതിൻ്റെ എല്ലാം കൂടെ ഉള്ള ക്ഷീണവും അവശതയൊക്കെ എനിക്കെപ്പോഴും ഉള്ളത്. പിന്നെ പിന്നെ ഒത്തിരി മനുഷ്യർ എപ്പോഴും എല്ലാവരും പറയുന്നുണ്ട്, ഞാനവിടെ പെട്ടുപോയപ്പം എന്നെ ഞാൻ ടിക്കറ്റെല്ലാം എടുത്തത് ഹരിയേട്ടനാണ് കേട്ടോ. ടിക്കറ്റ് എടുത്തതും ഇവിടെ പിന്നെ വന്നതുമെല്ലാം ഹരിയ ടിക്കറ്റിന് അന്ന് പത്തോ ഏഴായിരമോ രൂപയേ ഉള്ളായിരുന്നു. ടിക്കറ്റ് എടുത്തതും ഇവിടെ കയറി വന്നതെല്ലാം ഹരിയേട്ടൻ തന്നെ എടുത്തു തന്നു. പക്ഷെ ഞങ്ങൾക്കുണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ പിന്നെ രണ്ട് രണ്ട് ലക്ഷത്തിൽ കൂടുതൽ രൂപയുടെ രണ്ട് ലക്ഷത്തി അമ്പത്തി നാലായിരം ത്തി ചില്വാനം രൂപയായിരുന്നു ഞങ്ങൾക്ക് ലോണ് കിടന്നത്. പക്ഷേ ലോണ് ഇവിടെ പിന്നെ ബാങ്കുകാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അജു പുറകിൽ കൂടെ വരുന്നുണ്ട്, ബാങ്കുകാർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനേക്കാളും കൂടുതൽ നാലഞ്ച് ലക്ഷം രൂപയിൽ കൂടുതലുണ്ടെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു അവർ വിളിച്ച് പറയുകയെല്ലാം ചെയ്തത്. വീടും വസ്തുവെല്ലാം പിന്നെ ഇപ്പം ഇതായിട്ട് പോവും, പിന്നെ വീടും വസ്തുവെല്ലാം പിന്നെ ജപ്തിയാവുമെന്ന് പറഞ്ഞിട്ടായിരുന്നു വിളിച്ചത്. അത് കേൾക്കുമ്പോഴത്തേന് നമ്മുടെ എൻ്റെ അസുഖത്തിൻ്റെ ഇതും കൂടെ ആകുമ്പോഴത്തേന് എനിക്ക് പിന്നെ പ്രയാസം കൂടിപ്പോയിട്ട് പ്രയാസം ഭയങ്കര പ്രയാസം, നിൽക്കണോ ഇരിക്കണോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, മെസ്സേജ് അയക്കും, പിന്നെ ഇതുപോലെ പിന്നെ വാട്സപ്പ് കോൾ ചെയ്യും. അങ്ങനെയൊക്കെ വാട്സപ്പ് കോളും ഒക്കെ ചെയ്യുമ്പം ചിലപ്പോൾ ഞാൻ എടുക്കത്തില്ല. അപ്പോഴത്തേന് എനിക്ക് വെപ്രാളം കൂടും. ഞാൻ ഹരിയേട്ടനെ വിളിക്കും, ചാടി ഹരിയേട്ടൻ്റെ കടയിൽ ചെല്ലും. ഞാനന്ന് ഇടയ്ക്കൊക്കെ ജോലിക്ക് പോവും. പിന്നെ പോകുന്ന ചിലപ്പോൾ അന്നേരം എനിക്കങ്ങ് വെപ്രാളം കൂടും. അപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ജോലിക്കൊന്നും പോകാൻ പറ്റാതെ എൻ്റെ കയ്യും കാലും എല്ലാം നിറച്ചങ്ങ് നീര് പിടിക്കും. അങ്ങനെയൊക്കെയായിരുന്നു. നീര് പിടിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ തിരിച്ചിങ്ങ് പിന്നെ വീട്ടിൽ വരും. പിന്നെ എനിക്ക് ഞാൻ കിടപ്പാവും. അവിടെ ഉള്ള പിന്നെ ഒമാനിലെ ഞാൻ താമസിച്ചിടത്തോളം എല്ലാവർക്കും അറിയാം എന്നെ, എല്ലാവരും വന്ന് കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. മുസന്ന കോളേജിലുള്ള ടീച്ചർമാർ ഒരുപാട് പേരുണ്ട്. പിന്നെ ഒരുപാട് വലിയ കോളേജ്, അതിൽ ഒരുപാട് ടീച്ചർമാരുണ്ട്. എല്ലാവരും നല്ല ടീച്ചർമാരാണ്. അതിലെനിക്ക് പിന്നെ ഞാൻ പിന്നെ അതിൽ സുഗുണ ടീച്ചറെന്ന് പറയുന്ന ടീച്ചറിൻ്റെ മോനെ നോക്കാനായിട്ട് ഞാൻ ഒരു അഞ്ചാറ് മാസം പോയി ടീച്ചറിൻ്റെ വീട്ടിൽ രാവിലെ പോവും. ഒരു പിന്നെ ഏഴര ആകുമ്പോഴത്തേനും അവിടെ ചെല്ലും. ഒരു വൈകിട്ടൊരു അഞ്ച് മണി നാലര നാല് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ തിരിച്ച് പോരും. അങ്ങനെ ഞാൻ കുറച്ച് നാൾ അഞ്ച് മാസത്തോളം അന്ന് എനിക്കൊന്നും തീരെ വയ്യ, എന്നാലും ഞാൻ നടന്നു പോയിട്ട് അവനെ നോക്കാനായിട്ട് ഇരിക്കും. പിന്നെ വിക്കി എന്നായിരുന്നു വിളിക്കുന്നത്, വിക്രം എന്നായിരുന്നു ആ മോൻ്റെ പേര്. രണ്ടിലായിരുന്നു. അവർ കോയമ്പത്തൂരുള്ളവർ. പിന്നെ സുഗുണ ടീച്ചർ പിന്നെ ഇത്രയും സ്നേഹമുള്ള ടീച്ചറുണ്ടോയെന്ന് നമ്മൾ വിചാരിച്ചു പോകും, അത്രത്തോളം ഇതായിട്ട്. ഇപ്പം ഞാൻ ഇതൊക്കെ എന്തിനാണ് പറയുന്നതെന്ന് ചോദിക്കും. ഒരു കമൻറ്റ് കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ അപ്പം അങ്ങനെ ഹരിയേട്ടൻ ഞങ്ങൾ നിങ്ങളൊക്കെ ചോദിക്കും ഹരിയേട്ടൻ പൈസ അയക്കത്തില്ലയോ അതാ ഇതാന്നൊക്കെ ചോദിക്കും. ഈ കമൻറ്റുകളെല്ലാം ഹരിയേട്ടനും വായിക്കും. വായിക്കുമ്പോഴത്തേക്കെല്ലാം നമ്മുടെ വീട്ടിലാകെപ്പാടെ പ്രയാസം, ഹരിയേട്ടനൊരു പത്ത് പൈസ പോലും അയച്ചു തരുന്നില്ല, അവിടെ ഞാൻ പെട്ടുപോയി അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോഴത്തേന് ഹരിയേട്ടന് പിന്നെ ഭയങ്കര പ്രയാസവും ദേഷ്യവും എല്ലാം തോന്നും. അന്നേരം ഹരിയേട്ടൻ തന്നെ പറയും യൂട്യൂബുകാർ നിങ്ങൾക്ക് തരട്ടെന്ന് പറയും. പിന്നെ അങ്ങനെ പറയും. അജു ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നോക്കിയിട്ട് അങ്ങോട്ട് പോകുന്നു. ആ യൂട്യൂബുകാർ നിങ്ങൾക്ക് തരട്ടെ, ഞാനെന്തിനാ ഇനി പൈസയൊക്കെ അയച്ചു തരുന്ന, യൂട്യൂബുകാർ തരുമെന്ന് പറയും. അതൊക്കെ ചില മനുഷ്യർക്ക് ഇതുപോലുള്ള കമൻറ്റൊക്കെ കേൾക്കുമ്പോഴത്തേന് അവർക്ക് വിഷമം ദേഷ്യവും വിഷമവും ഒക്കെ വരും. പിന്നെ എന്ന് വെച്ചാൽ ഇത്രയും പിന്നെ എനിക്ക് എൻ്റെ ഈ അസുഖത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആശുപത്രിയിലോട്ടൊന്ന് പോവുകയാണെങ്കിൽ ഞാൻ ആശുപത്രി പരമാവധി പോവാറില്ല. എനിക്കെപ്പോഴും അങ്ങ് കണ്ണൊക്കെ അടഞ്ഞു വരുന്ന പോലെ അങ്ങ് തോന്നും. പരമാവധി പോവാറില്ല. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എല്ലാം ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ അത് മൊത്തത്തിലൊരു പിന്നെ ഫുൾ ബോഡി ചെക്കപ്പൊക്കെയാണ് വേണ്ടി വരുന്നത്. അന്നേരം ആ സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പൈസയൊന്നും നമുക്ക് പോരായിരിക്കും. ഈ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇത്രയും നാളും ഹരിയേട്ടൻ തന്നെ എന്നെ ഈ ആശുപത്രി കൊണ്ടുപോയി എടുക്കുകയും എല്ലാം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലത്തെ കമൻറ്റും എല്ലാം കാണുമ്പോഴത്തേക്ക് ഹരിയേട്ടന് വിഷമവും ദേഷ്യവും എല്ലാം വരും. ഇത്രയും നാളും ആരും ഇല്ലായിരുന്നല്ലോ, ഞാൻ നോക്കി ഇത്രയും നാൾ ഞാൻ കൊണ്ട് നോക്കി ഈ കാര്യങ്ങളെല്ലാം നോക്കിയതിനൊന്നും ഒരു ഇതുമില്ല. എല്ലാവരും പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഇതുപോലെ പിന്നെ ഇങ്ങനെ സഹായിച്ചിട്ടാ എന്നുള്ള ഒരിത് വരും. സഹായിച്ചില്ലെന്നൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇന്ന് ഞാനിങ്ങനെ നിൽക്കുന്നതിന് പോലും കാരണം ഞാനല്ലെങ്കിൽ എനിക്ക് ടെൻഷൻ കൂടിയിട്ടെന്നേ ചത്തുപോയേനെയായിരുന്നു. പിന്നെ ഇങ്ങനെ നിൽക്കുന്നത് ബാങ്കുകാർ നമ്മളോട് ഇത്രയും പൈസ കൂടുതലെന്ന് പറഞ്ഞാൽ നമുക്ക് ആകെപ്പാടെ ഇതായി പോയത്. അന്നേരം ദൈവത്തിനെ പോലെ തന്നെ അജുമോൻ അവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവത്തെ പോലെ തന്നെ ഹാരിഷ് തളി പിന്നെ അവിടെ വരുവോ, പിന്നെ അജുമോനെ കാണുമോ, അവൻ്റെ വീഡിയോ എടുക്കുകയോ എല്ലാം ചെയ്തത് ഞാൻ വിചാരിക്കുന്നത് ദൈവത്തിൻ്റെ ഒരു നിമിത്തമാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അജുവിൻ്റെ കൃഷികളാണ് കേട്ടോ അത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും പിന്നെ മറക്കത്തില്ല, എനിക്ക് മറക്കാൻ പറ്റത്തില്ല. എൻ്റെ മനസ്സിനകത്തെന്നും ഒരു സ്ഥാനം ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം കാണും അദ്ദേഹത്തോട്. ഞാനിപ്പോൾ ഈ വീഡിയോ ഇതിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് പിന്നെ അജുവിൻ്റെ ആ ആട് അത് പിന്നെ ഹരിയേട്ടൻ അവന് മേടിച്ചു കൊടുത്തായിരുന്നു അമ്മിണിയെ. ഹരിയേട്ടൻ പൈസ അയച്ചു കൊടുത്തിട്ട് അജു മേടിച്ചത് അമ്മിണിയെ. അവിടെ കുട്ടിയായിരുന്നു നമ്മുടെ ആവണി, ചത്തുപോയ ആവണിക്കുട്ടി. ഹാരിഷ് തളി പിന്നെ മേടിച്ചു തന്ന രണ്ട് ആട്ടിൻകുട്ടികളുണ്ടായിരുന്നു, കിങ്ങിണിയും ചെമ്പനും. അവരെ രണ്ടുപേരെയും ഞങ്ങൾ ഇതെല്ലാവരും അവർ അവരും അമ്മിണി മാത്രമേ ഉള്ളായിരുന്നു ചാവാത്തത്. അതുകൊണ്ട് ഞങ്ങളെ ഞങ്ങൾ അവരെ രണ്ടുപേരെയും പിന്നെ ഇതാക്കിയില്ല. അതുകൊണ്ട് ഇങ്ങനെ നോക്കിയാലേ കാണത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അവരെ രണ്ടുപേരെയും അമ്മിണിയും കൂടെ ഞങ്ങൾ കൊടുക്കുക. പതിനാലായിരം രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കുമായിരുന്നു. നമ്മുടെ കച്ചവടക്കാരൻ പറഞ്ഞ ആ വിലയ്ക്ക് തന്നെ ഞങ്ങളങ്ങ് കൊടുക്കുമായിരുന്നു ചെയ്ത്.
പതിനാലായിരോ പതിമൂവായിരത്തി അഞ്ഞൂറ്.
പതിനാലായിരം പതിനാലായിരം രൂപ കറക്റ്റ് തന്നു തന്ന് അങ്ങനെയായിരുന്നു കൊടുത്തത്. കൊടുത്ത് കൊടുക്കുമായിരുന്നു ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കാനും കൂടെ വേണ്ടിയാണ് പറഞ്ഞത്. ഞാൻ ഇതുവരെയായിട്ടും അജുവിനോട് മിക്കവാറും എല്ലാവരും ചോദിക്കാറുണ്ട്, നിങ്ങൾ പിന്നെ നിങ്ങളുടെ അമ്മ ഇതുപോലെ ഗൾഫിൽ പെട്ടുപോയില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം അജു വന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറയുക, ഞാൻ ഇതുവരെയായിട്ടും ഗൾഫിൽ പെട്ടുപോയിട്ടില്ല, എനിക്കിപ്പോഴും വിസയുണ്ട്. പിന്നെ അവനും അവിടുത്തെ ഒമാനിൽ ഫാമിലി വിസയ്ക്കൊന്നും ഒരുപാട് അടിക്കാൻ ഒരുപാട് പൈസയൊന്നും ആവത്തില്ല, അവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഞാൻ ഇതുവരെ പെട്ടുപോയിട്ടില്ല. ഞാൻ ഒരു പ്രാവശ്യം പോലും എനിക്ക് ടിക്കറ്റ് മറ്റൊരു വ്യക്തികൾ എടുത്തു തന്ന് ഞാൻ നാട്ടിൽ വന്നിട്ടില്ല. എല്ലാ പ്രാവശ്യവും ഹരിയേട്ടൻ തന്നിട്ട് തന്നെ ഞാൻ നാട്ടിൽ വരുന്നത്. Thank you. ഒന്നും വിചാരിക്കരുത്. ഇത് ഇതിൻ്റെ ഒരു സത്യമായിട്ടുള്ള ഒരു കാര്യം എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. ദാണ്ട് വന്ന് നിൽക്കുന്നത് ഒളിഞ്ഞ് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് കാണേണ്ടുന്ന ആൾ.